സംസ്ഥാന ജില്ലാ അത്ലറ്റിക് മീറ്റുകളിൽ മികച്ച നേട്ടം കൈവരിച്ച കാങ്കോൽ ഫാസ്റ്റ് അക്കാദമിയിലെ കായിക പ്രതിഭകൾക്ക് പയ്യന്നൂർ കാങ്കോലിൽ അനുമോദനം നൽകി. കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ബി സുനിൽകുമാർ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അറുപത്തൊൻപതാമത് കേരള സ്റ്റേറ്റ് അത്ലറ്റിക് മീറ്റിൽ പെൺകുട്ടികളുടെ മൂവായിരം മീറ്റർ നടത്ത മത്സരത്തിൽ സ്വർണം നേടിയ നിരഞ്ജന പി, പെൺകുട്ടികളുടെ അണ്ടർ സിക്സ്റ്റീൻ വിഭാഗത്തിലെ പെന്റത്തലോണിൽ ബ്രോൺസ് മെഡൽ നേടിയ ഋഷിക ജഗദീഷ്, ജില്ലാ അത്ലറ്റിക് മീറ്റിൽ മെഡലുകൾ നേടിയ കാങ്കോൽ ഫാസ്റ്റ് അക്കാദമിയിലെ മറ്റ് കായിക പ്രതിഭകൾ എന്നിവർക്കാണ് ഫാസ്റ്റ് അക്കാദമിയുടെ നേതൃത്വത്തിൽ കാങ്കോലിൽ അനുമോദനം നൽകിയത്. കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പമാണ് സ്വാഭാവികമായിട്ടും നേരത്തെ ഇവിടെ ആ, ഡോക്ടർ പറഞ്ഞതുപോലെ കായിക പരിശീലനത്തിൽ വരുന്ന മത്സരാർത്ഥികളുടെ ശാരീരികമായിട്ടുള്ള അവശതകൾ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ മറികടക്കാൻ ത്രിതല പഞ്ചായത്തിന് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യത്തിനകത്താണ് ഇപ്പോഴൊരു ചർച്ച നമ്മുടെ മുന്നിലേക്ക് ഇട്ടു വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നമ്മുടെ നാട്ടിലാണ്. നമുക്ക് ഈ പറഞ്ഞ കാര്യം ഒന്ന് ആശയവിനിമയം നടത്തി സർക്കാരിന്റെ മാനദണ്ഡത്തിനകത്ത് നിന്ന് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തു പോവാം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
കാങ്കോൽ ടൗണിലെ കെ രാജൻ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് vice president K Padmini, P M Vatsala, P Radhakrishnan, A Karunakaran, K V Pavithran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.